aalok ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് വട്ടവടയിലാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാർ പോകുന്ന സ്ഥലമാണ് വട്ടവട. കാരണം മൂന്നാറൊക്കെ ഒത്തിരി ആൾക്കാർ പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നതാണ് വട്ടവട നല്ല റിസോർട്ടുണ്ടോ അല്ലെങ്കിൽ ഹോം സ്റ്റേ ഒക്കെ ഉണ്ടോ എന്നുള്ളത്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 6000 അടി ഉയരത്തിലാണ് ഈ വട്ടവട എന്നുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്. മൂന്നാറിൽ നിന്ന് 45 കിലോമീറ്ററാണ് വട്ടവടയിലോട്ടുള്ളത്. അപ്പം പല പ്രാവശ്യം ആൾക്കാർ വരുന്ന സമയത്ത് ഒരു നൈറ്റ് മൂന്നാർ സ്റ്റേ ചെയ്യും, ഒരു നൈറ്റ് വട്ടവട സ്റ്റേ ചെയ്യും, അങ്ങനെയൊക്കെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ആ വട്ടവടയിലുള്ള നല്ലൊരു അടിപൊളി റിസോർട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. koviloor resort എന്നാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേര്. ഇത് ഫാമിലിക്കാണെങ്കിലും ബാച്ചിലേഴ്സിനാണെങ്കിലും ഈ പറയുന്ന ഹണിമൂൺ കപ്പിൾസിനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. ബാച്ചിലേഴ്സ് ഉദ്ദേശിച്ച് അവിടെ ചെന്ന് മറ്റേ പ്രൈവസിയോട് കൂടി കള്ളു കുടിക്കാം എന്നുള്ള ഉദ്ദേശമല്ല ഉദ്ദേശിച്ച്, അല്ലാതെ നല്ല രീതിയിൽ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയേക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ഇവിടെ ഡീലക്സ് റൂമുണ്ട്, അതുപോലെ തന്നെ ഹണിമൂൺ സ്യൂട്ടുണ്ട്, ഫാമിലി റൂമുണ്ട്, സുപ്പീരിയർ റൂമുണ്ട്. ഇങ്ങനെ 4 കാറ്റഗറി ആയിട്ടാണ് ഇവിടെ റൂമുള്ളത്. ഏകദേശം 21 റൂമുകളാണ് ഇവിടെ ഉള്ളത്. മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സ്വിമ്മിംഗ് പൂൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കിട്ടുന്ന വ്യൂ ഒക്കെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നല്ല പ്രൈവസി ഉള്ളൊരു സ്വിമ്മിംഗ് പൂൾ എന്ന് പറയാൻ പറ്റും. കാരണം മെയിൻ ബിൽഡിങ്ങിൽ നിന്ന് മാറിയിട്ടാണ് ഈ സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വരുന്ന കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാൻ വേണ്ടിയുള്ള കിഡ്സ് പ്ലേ ഏരിയയും ഈ ഒരു പറയുന്ന റിസോർട്ടിൽ ഉണ്ട്. ഈവനിങ് ടൈമൊക്കെ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നല്ല കാഴ്ചകളൊക്കെ കണ്ട് തണുപ്പൊക്കെ ആസ്വദിച്ച് ഇരിക്കാൻ വേണ്ടി നല്ല അതിമനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തേക്കുന്ന ഒരു ഏരിയയും ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉണ്ട്. ഇവിടുത്തെ റൂമുകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 6000 രൂപയാണ് 2 പേർക്ക്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് സീസൺ അനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, ചിലപ്പം കൂടും ചിലപ്പം കുറയും. അപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റ് കിട്ടാൻ വേണ്ടി താഴെ കാണുന്ന aalok ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓൺലൈനേക്കാളും ഒക്കെ തന്നെ ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റ് നമുക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഇതാണ് ഇവിടുത്തെ ഹണിമൂൺ സ്യൂട്ട്. വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു റൂം കാറ്റഗറിയാണിത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ തീമൊക്കെ നല്ല രസമുണ്ട്. ഒരു പഴമ തോന്നുന്ന തീമിലാണ് ഈ പറയുന്ന റൂമും ഈ പ്രോപ്പർട്ടിയും ഇവർ ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന ഹണിമൂൺ സ്യൂട്ടിൻ്റെ അകത്ത് ബാത്തബുണ്ട്. ഇത് ഈ റിസോർട്ടിലെ റെസ്റ്റോറൻറ്റ് ഏരിയയാണ്. മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഏരിയയാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഫെസിലിറ്റിയും ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇത് ഈ റിസോർട്ടിലെ ഫാമിലി റൂമാണ്. രണ്ട് ഡബിൾ ബെഡാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതായത് അച്ഛനമ്മ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് ഒന്നിച്ച് റൂമിൽ തന്നെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനുണ്ട്. അതായത് ഇപ്പോൾ നാല് ബാച്ചിലേഴ്സ് വന്നാൽ പോലും ഈ പറയുന്ന പോലെ ഒന്നിച്ച് അവർക്ക് ആ റൂമിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയുള്ള ഫെസിലിറ്റി അവിടെയുണ്ട്. സുഖമായിട്ട് നാല് പേർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്പേസോടുകൂടി തന്നെയാണ് ഈ റൂം ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ യാത്രകളിൽ അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അപ്പോൾ ഈ റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല സ്പെഷ്യൽ റേറ്റിന് നമുക്ക് നിങ്ങൾക്ക് തരുവാൻ സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.